സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധിക ഒരു സന്യാസിനി ആവാനുള്ള തയ്യാറെടുപ്പുമായിട്ട് ആശ്രമത്തിലെ അന്തേവാസിയായിട്ട് എത്തിയിരിക്കുവാണ്. ഇക്കാര്യം അറിഞ്ഞ് വരുണും എങ്ങനെയെങ്കിലും രാധികയെ പിന്തിരിപ്പിച്ച് തന്റെ കൂടെ കണിമംഗലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് ഉറച്ച തീരുമാനത്തോടെ അവിടേക്ക് എത്തിയിരിക്കുവാണ് കേട്ടോ. അങ്ങനെ ആശ്രമത്തിന്റെ ഉള്ളിൽ കയറി പറ്റാനായിട്ട് അവിടെ ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് വർക്കിൽ ആളെ ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കിയ വരുൺ അതൊക്കെ അറിയാവുന്നൊരു ജോലിക്കാരനായിട്ട് ആശ്രമത്തിലേക്ക് കയറി ചെല്ലുവാണ് കേട്ടോ. ബനിയാനും പാൻറ്റും ഒക്കെ ഇട്ട് സൈഡിലൊരു ബാഗൊക്കെ ആയിട്ട് സാധാരണ ഒരു ജോലിക്കാരന്റെ വേഷത്തിലാണ് വരുൺ അങ്ങനെ ആ സ്വാമിയുടെ മുമ്പിലേക്ക് എത്തുന്നത്. അങ്ങനെ വരുൺ സ്വാമിയോട് പറയണേ, ഇവിടെ ഇലക്ട്രീഷ്യന്റെ പ്ലംബറുടെ ഒരു ഒഴിവുണ്ടെന്നറിഞ്ഞു, എന്ത് ജോലിയും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അങ്ങനെ വരുണിനെ മട്ടും ഭാവമൊക്കെ കണ്ട് വരുണൊന്ന് സൂക്ഷിച്ചു നോക്കിയതിന് ശേഷം സ്വാമി പറയുന്നുണ്ട്, ജോലിയിലെ വൈദഗ്ധ്യത്തിന്റെ അളവ്, ജോലി ചെയ്യാനുള്ള മനസ്സ്, അതാണ് ഒരു ജോലിക്ക് വേണ്ടി വരുന്ന ആളിലെ പ്രധാനമായിട്ട് വേണ്ടത്. അന്നേരം വരുൺ വളരെ വിനയത്തോട് പറയണേ, എന്ത് ജോലി തന്നാലും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അങ്ങനെ വരുണിനെ തന്നെ അവിടുത്തെ ജോലിക്കായിട്ട് തിരഞ്ഞെടുക്കുവാണ്. അങ്ങനെ വരുണിന് സന്തോഷമാകുവാണ് കേട്ടോ. ആദ്യ പ്ലാൻ വിജയിച്ചു. ഇവിടെ ഭംഗിയായിട്ട് തന്നെ കയറിക്കൂടാൻ പറ്റി. ഇനി രാധികയെ കണ്ട് എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ പറഞ്ഞ് അയാൾ ഇവിടുന്ന് മനസ്സ് മാറ്റി തിരികെ കൂട്ടിക്കൊണ്ട് പോകണം. അങ്ങനെ അതിനായിട്ട് വരുണാണെങ്കിൽ രാധികയൊന്ന് ഒറ്റയ്ക്ക് കിട്ടാനായിട്ട് അവിടെയെല്ലാം പരതി പരതി നടക്കുവാണ്. ഈ സമയം അവിടുത്തെ ഒരു ചേട്ടൻ വരുണിനെ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരുണിനെയും കൂട്ടി പൂജാമുറിയിൽ വന്ന് നിൽക്കുവാണ്. ഈ സമയം അയാൾ അവിടെ നിന്നും പോയതും വരുൺ ഭഗവാനോട് മനസ്സിലെ പരാതിയൊക്കെ പറയണേ, എന്റെ കൃഷ്ണ, എന്റെ പെണ്ണിനെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് ഒരവസരം തന്നെ, അയാളുടെ മനസ്സ് മാറ്റണേ എന്നൊക്കെ പറഞ്ഞ് അവിടെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയത്താണ് രാധികയും ആ ദേവസ്വ ചേച്ചിയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ അവരങ്ങോട്ട് വരുന്നത് കാണുന്നതും എന്ത് ചെയ്യും, എങ്ങോട്ട് പോകും എന്നുള്ള ടെൻഷനിൽ അവിടെ പരതി നിൽക്കുന്ന വരുണിനെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.